ഹായ് ഓൾ, ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് TOSS ACADEMY ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നത് അല്ലെ. അപ്പോൾ എം എസ് സി ഫിസിക്സ് കഴിഞ്ഞ് സെറ്റ് ക്വാളിഫിക്കേഷൻ, സെറ്റ് നെറ്റ് മുതലായ ക്വാളിഫിക്കേഷൻ ഗെയിൻ ചെയ്ത കുട്ടികൾക്ക് വീണ്ടും ഒരു സുവർണാവസരമാണ് അല്ലെ. ഈ ഒരു വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എച്ച് എസ് ടി ഫിസിക്സ് ഇപ്പൊ റീസെന്റ് ആയി ട്വന്റി ട്വന്റി വണ്ണില് വിളിച്ചതാണ്, എക്സാം കഴിഞ്ഞിരുന്നു. അതിനുശേഷം നമുക്ക് വി എച്ച് എസ് സി വന്നു. പിന്നീട് ഇതേ സിലബസിൽ നമുക്ക് സയന്റിഫിക് ഓഫീസർ രണ്ട് തസ്തികയിലേക്ക് അല്ലെ, സയന്റിഫിക് ഓഫീസർ ഫിസിക്സും സയന്റിഫിക് ഓഫീസർ ഡോക്യുമെന്റ്സും നമുക്ക് എക്സാം ആയിട്ട് കിട്ടിയിട്ടുണ്ട് അല്ലെ. അപ്പൊ തീർച്ചയായിട്ടും ഒരു ഇഫോർട്ട് ഇട്ട് പഠിക്കുന്നവരെ സംബന്ധിച്ച് വളരെ നല്ലൊരു ചാൻസ് ആണ്. ഏതെങ്കിലുമൊക്കെ ഈ ഒരു സീരീസ് ഓഫ് എക്സാമിൽ ഏതെങ്കിലും ഒന്നിലൊക്കെ നമുക്ക് കയറി പറ്റാൻ പറ്റും അല്ലെ. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും അവരുടെ ഒരു പഠനം, ഇപ്പൊ സയന്റിഫിക് ഓഫീസറിനൊക്കെ പ്രിപ്പയർ ചെയ്തവർ പ്രത്യേകിച്ചും H S S T ഫിസിക്സിന്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ ഈ ഡിസംബർ ഒൻപതിന് ചേർന്ന പി എസ് സി യോഗത്തിലെടുത്ത തീരുമാനത്തില് പുതിയൊരു നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ് എച്ച് എസ് എസ് ടി ഫിസിക്സിന്റെ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ TOSS ACADEMY ഈ ഇതിന്റെ ഒരു കോച്ചിങ് ഉണ്ടായിരിക്കും. ഡിസംബർ പത്തൊമ്പത് മുതലാണ് നമ്മൾ എച്ച് എസ് എസ് ടി ഫിസിക്സിന്റെ കോച്ചിങ് TOSS ACADEMY start ചെയ്യുന്നത് കേട്ടോ. അപ്പൊ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. Seven five one zero one double five four eight five എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കോഴ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫീ സ്ട്രക്ചറും ഒക്കെ നിങ്ങൾക്ക് ചോദിച്ച് നമ്മുടെ ഡെമോ സെഷൻസ് നമ്മൾ പത്തൊമ്പതാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഡെമോ സ്റ്റാർട്ട് ചെയ്ത് അതിൽ താല്പര്യപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് മറ്റ് കോച്ചിങ് കണ്ടിന്യൂ ചെയ്താൽ മതിയായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അറിയാം TOSS ACADEMY V H S C ഫിസിക്സിനും H S S T ഫിസിക്സിനൊക്കെ ധാരാളം റാങ്കുകൾ നമ്മുടെ കുട്ടികൾ മേടിച്ചെടുത്തിട്ടുണ്ട് അല്ലെ. അപ്പൊ TOSS ACADEMY start ചെയ്തതിന് ശേഷം first H S S T ആണ് കഴിഞ്ഞത്. ശേഷം ഒരു വി എച്ച് എസ് സി കിട്ടി, നമുക്ക് രണ്ട് സയന്റിഫിക്കിന്റെ എക്സാമുകൾ വന്നു. അങ്ങനെ TOSS ACADEMY നിങ്ങൾക്ക് വേണ്ടി കംപ്ലീറ്റ് ആയിട്ട് ഫാക്കൽറ്റീസ് എല്ലാം സജ്ജമായിട്ടിരിക്കുകയാണ് പുതിയൊരു എച്ച് എസ് എസ് ടിയിൽ ധാരാളം റാങ്കുകളോടുകൂടി കുട്ടികളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾ ഈ ഒരു വാർത്ത ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലെ, ഡിസംബർ ഒൻപതിന് ചേർന്ന കമ്മീഷന്റെ യോഗ തീരുമാനം. മൂന്നാമത്തെ പോയിന്റ് ഒന്ന് ശ്രദ്ധിക്കുക. കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ higher secondary school teacher physics എന്നതാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് പോസിബിലിറ്റീസ് ആണുള്ളത്. ഒന്നെങ്കിൽ എച്ച് എസ് എസ് ടിയുടെ പുതിയൊരു റൗണ്ട് അല്ലെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നമ്മുടെ എച്ച് എസ് എസ് ടി ഫിസിക്സിന്റെ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ. പുതിയ ലിസ്റ്റ് വന്നിട്ട് ഏകദേശം ഒരു കൊല്ലമേ മാത്രമേ ആയിട്ടുള്ളൂ. ആ ഒരു റൗണ്ട് ആണെങ്കിൽ ഇതൊരു സെക്കൻഡ് റൗണ്ടിലേക്കുള്ള സ്റ്റാർട്ടിംഗ് ആണ്. അപ്പൊ തുടരെ തുടരെ മറ്റുള്ള എച്ച് എസ് എസ് ടിയും നമുക്ക് പ്രതീക്ഷിച്ചു തുടങ്ങാം അല്ലെ. വരും വർഷങ്ങളിൽ പതുക്കെ പതുക്കെ മറ്റുള്ള എച്ച് എസ് ടി സെക്കൻഡ് റൗണ്ടിലേക്ക് വരാം. അല്ല എന്നുണ്ടെങ്കിൽ ഇത് സീനിയർ പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷനും ആവാം. ഈ രണ്ട് പോസിബിലിറ്റി ഉണ്ട്. അപ്പം എന്ത് ടൈപ്പ് ഓഫ് നോട്ടിഫിക്കേഷൻ ആണ്. തീർച്ചയായിട്ടും ജനറൽ റിക്രൂട്ട്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഈ ഒരു എക്സാം അപ്ലൈ ചെയ്യാൻ പറ്റും. P G with SET, minimum SET അല്ലെങ്കിൽ നെറ്റ് ഒക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് ജനറൽ റിക്രൂട്ട്മെന്റ് ആണെന്നുള്ളത് മെൻഷൻ ചെയ്തതോടുകൂടി ക്ലിയർ ആണ്. പിന്നീടുള്ളത് ഏത് തരം പോസ്റ്റ് ആണ് എന്നുള്ളത് അല്ലെ, സീനിയർ പോസ്റ്റ് ആണോ ജൂനിയർ പോസ്റ്റ് ആണോ, എത്ര വേക്കൻസി ഉണ്ട്, മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം വിശദമായിട്ട് പരിചയപ്പെടാം അല്ലെ. അപ്പോ തീർച്ചയായിട്ടും സീനിയർ പോസ്റ്റ് ഒക്കെ ആണെങ്കിൽ ഡയറക്റ്റ് ഗസറ്റഡ് പോസ്റ്റിലേക്ക് കയറാനുള്ള ഒരു അവസരമാണ്. എങ്ങനെയാണെങ്കിലും നമ്മൾ ഒരു ഇഫേർട്ട് ഇട്ട് തീർച്ചയായിട്ടും അത് മേടിച്ചെടുക്കുക എന്നുള്ളത് നമുക്ക് അല്ലെ ഒരു ടീച്ചിങ് പ്രൊഫഷൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ എക്സാമിന്റെ പാറ്റേൺ ചെറിയ രീതിയിൽ നമ്മളൊന്ന് പ്രസന്റ് ചെയ്യുകയാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസും കാര്യങ്ങളും ഒക്കെ നമ്മൾ വരുന്ന വീഡിയോകളിൽ ഷെയർ ചെയ്യും കേട്ടോ. നൂറ് മാർക്കിന്റെ എക്സാം ആണ്, M C Q type exam ആണ് അല്ലെ. ജനറൽ പാർട്ടുണ്ട് മുപ്പത് മാർക്ക്. ഇവിടെയാണ് എല്ലാവർക്കും ഒരു ചെറിയ പ്രശ്നം. പക്ഷെ ഒന്നുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, മുപ്പത് മാർക്കിന്റെ ജനറൽ പാർട്ടാണ് വരുന്നത്. അതിൽ Kerala Renaissance, constitution, research methodology and teaching aptitude. ഇതിൽ റിനൈസൻസിന് പത്ത് മാർക്ക്, കോൺസ്റ്റിറ്റ്യൂഷൻ, പിന്നെ സോഷ്യൽ അവേക്കനിങ് ആയിട്ടുള്ള കുറച്ച് പ്രോഗ്രാംസ്, അതായത് എന്താ പറയാ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, അങ്ങനെ കുറച്ച് പ്രോ കാര്യങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട്. Research methodology and teaching aptitude പത്ത് മാർക്ക്. ഇങ്ങനെ മുപ്പത് മാർക്കാണ് ജനറൽ പാർട്ടിൽ. കൂടെ കറണ്ട് അഫയേഴ്സ് കേട്ടോ, കറണ്ട് അഫയേഴ്സും കൂടെ ഉണ്ട്. ഇത് കൂടി മുപ്പത് മാർക്ക് നമുക്ക് ജനറൽ പാർട്ടിൽ വരുന്നുണ്ട്. അപ്പൊ ഇത് ഒരു വലിയ ബാലികേറ മലയൊന്നുമില്ല. തുടക്കം തൊട്ട് തന്നെ നന്നായി നല്ല ഇഫേർട്ട് ഇട്ടിട്ട് ചെറിയ ചെറിയ എമൗണ്ടിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുവാണെങ്കിൽ, പൊതുവെ സബ്ജക്ട് ഡീൽ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് മടുപ്പിക്കുന്ന ഒരു ഭാഗമാണ് ജനറൽ പാർട്ട് അല്ലെ, പഠിക്കാൻ ഇഷ്ടമില്ലാത്തൊരു ഭാഗമാണ്. പക്ഷെ വളരെ രസകരമായിട്ട് ടോസ് അക്കാഡമിയുടെ ലളിതമായിട്ടുള്ള ക്ലാസ്സുകളിലൂടെ ഹൈലി എക്സാം ഓറിയന്റഡ് ആയിട്ട് നിങ്ങളെ ഈ ടോപ്പിക്കുകളെല്ലാം പഠിപ്പിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനി ഫിസിക്സ് എഴുപത് മാർക്കിനാണുള്ളത്. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ H S T V H S C എഴുതിയവരാവട്ടെ scientific ആവട്ടെ, സെയിം സിലബസ് ആണ് നമ്മൾ ഇതിൽ ഡീൽ ചെയ്യുന്നത് കേട്ടോ. Classical mechanics, mathematical methods, electronics, micro processor, quantum mechanics, statistical mechanics, nuclear physics, solid state spectroscopy, laser and fibre optics. ഇങ്ങനെ ഓരോ സബ്ജക്റ്റിൽ നിന്നും ഏഴ് മാർക്ക് വെച്ചിട്ട്, അതാണ് ഡിസ്ട്രിബ്യൂഷൻ. കഴിഞ്ഞ എച്ച് എസ് ടിക്ക് മിക്കവാറും സബ്ജക്ട് ഏഴായിരുന്നു, ചിലതൊന്ന് ആറ് എട്ട് എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഡിവൈഡ് ചെയ്തു. എങ്കിലും ഒരു ഏഴ് മാർക്കായിരിക്കും മിനിമം എന്നുള്ള നമ്മൾ സെറ്റ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള സിലബസ് ഉണ്ട്, സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നമ്മൾ ടോസ് അക്കാഡമിയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എസ് എസ് ടിയുടെ cut off thirty six point something ആയിരുന്നു അല്ലേ. അപ്പൊ ചെറിയൊരു കട്ട് ഓഫ് ഒക്കെ ഉള്ളൂ. എക്സാം എത്ര ടഫ് ആയാലും, എക്സാം എത്ര എളുപ്പ എളുപ്പമായ തീർച്ചയായിട്ടും കട്ട് ഓഫ് കൂടും, ടഫായാൽ കട്ട് ഓഫ് കുറയും. രണ്ടിനും അതിൻ്റെതായ എളുപ്പമാണെങ്കിൽ എന്താണ്, നമുക്ക് എക്സാം നന്നായിട്ട് എഴുതിയ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും, പക്ഷെ അപ്പൊ കട്ട് ഓഫ് കൂടുതലായിരിക്കും. ടഫ് ആണെങ്കിൽ എക്സാം ടഫ് ആയിരുന്നൊരു വിഷമം ഉണ്ടാവും, പക്ഷെ കട്ട് ഓഫ് കുറവായിരിക്കും അല്ലെ. അപ്പോൾ പി എസ് സി എക്സാം എന്ന് പറയുന്നത് പഠിക്കേണ്ട രീതിയിൽ ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ കൊടുത്ത് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വളരെ ഇഫക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു എക്സാം പാസ്സാവാൻ പറ്റും. ഓക്കെ, അപ്പോൾ ടോസ് അക്കാഡമിയിൽ റെക്കോർഡ് ക്ലാസ്സുകളാണുള്ളത്. മറ്റേത് ജോലി ചെയ്യുന്നവർക്കൊക്കെ ഈ ക്ലാസ്സുകളിലൂടെ വളരെ എളുപ്പമായിട്ട് പഠി പഠിക്കാൻ പറ്റും. ഹൈലി എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓരോ സെക്ഷൻ സെക്ഷണൽ വൈസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. H S S T physics എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലേ, കൂടുതൽ നമ്മൾ പ്രോബ്ലംസ് ഒക്കെ ചെയ്യണം. സയന്റിഫിക്കിലൊന്നും അത്ര പ്രശ്നം വന്നിട്ടില്ല. എങ്കിൽ കൂടി H S S T V H S C physics oriented ആയിട്ടുള്ള ടീച്ചിങ് എക്സാം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഒരു സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ നമ്മൾ പ്രതീക്ഷിക്കണം സയന്റിഫിക്കിനേക്കാളും ഒക്കെ. അപ്പം തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻസ് മാക്സിമം നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഓരോ സെക്ഷണലായിട്ട് ഡിവൈഡ് ചെയ്ത് നിങ്ങൾക്ക് എം സി ക്യു ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നിങ്ങളെ കൊണ്ട് വർക്ക്ഔട്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ വർക്ക് ചെയ്യാൻ തയ്യാറായിട്ടുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുക. സീനിയർ പോസ്റ്റിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ജൂനിയർ ജൂനിയർ പോസ്റ്റിനേക്കാളും സാലറി കൂടുതലായിരിക്കും, ഗസറ്റഡ് പോസ്റ്റ് ആണ്, ടീച്ചിങ് അവർ കൂടുതലാണ്. ഇതൊക്കെയാണ് സീനിയർ പോസ്റ്റിലേക്കുള്ള മാറ്റങ്ങൾ അല്ലെ ജൂനിയറിൽ നിന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. താല്പര്യമുള്ളവരെല്ലാവരും seven five one zero one double five four eight five എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ധാരാളം സ്റ്റുഡൻസിന്റെ എൻക്വയറി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ടോസ് അക്കാഡമിയിൽ കോച്ചിങ് ഇല്ലേ എന്ന് ഒത്തിരി പേര് എൻക്വയറി ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ടോസ് അക്കാഡമിയിൽ കോച്ചിങ് ഉണ്ട്. അപ്പൊ എല്ലാവരെയും സ്വാഗതം ചെയ്യുവാണ്. ഡിസംബർ പത്തൊമ്പത് മുതൽ നമ്മുടെ ഡെമോ സെഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ all the very best. Thank you.